ഹലോ, എല്ലാ കൂട്ടുകാർക്കും Divine Lotus-ലേക്ക് സ്വാഗതം. അപ്പോൾ ആദ്യം തന്നെ എല്ലാ കൂട്ടുകാർക്കും സമാധാനത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും ഈസ്റ്റർ ആശംസകൾ നേരുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ സെയിൽ വീഡിയോയിൽ ഒരു മൂന്ന് വെറൈറ്റി ട്യൂബേഴ്സ് കിട്ടിയിട്ടുണ്ട്. നമുക്കധികം വെറൈറ്റി കിട്ടില്ല, കാരണം സീസണാണ്, ഫ്ലവറിങ് ടൈമാണ്. ഫ്ലവറിങ് സമയത്ത് നമുക്ക് ട്യൂബറൊക്കെ കുറവായിരിക്കും കേട്ടോ കിട്ടുന്നത്. അപ്പോൾ ഇന്നിപ്പോൾ വിരിഞ്ഞ ഫ്ലവറൊക്കെ കണ്ടുകൊണ്ട് നമ്മുടെ സെയിൽ വീഡിയോയിലോട്ട് കടക്കാം കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നിങ്ങളുടെ വിലപ്പെട്ട കമൻറ്റുകളൊക്കെ കമൻറ്റ് ബോക്സിലിടണം. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവർക്ക് വേണ്ടി പറയുകയാണ്, നമ്മൾ ഡി ടി ഡി സി വഴിയാണ് കൊറിയർ അയക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ട്യൂബർ അതിൻ്റെ റേറ്റും ഒക്കെ സ്ക്രീൻഷോട്ട് ഇട്ടിടുക. റേറ്റ് ഏത് റേറ്റിലുള്ള ട്യൂബറാണെന്ന് ടൈപ്പ് ചെയ്യുക. ഗൂഗിൾ പേ ചെയ്യണം. ഗൂഗിൾ പേ വഴിയാണ് കേട്ടോ നമ്മുടെ ക്യാഷൊക്കെ കൈമാറുന്നത്. ഗൂഗിൾ പേ ചെയ്ത് അന്ന് തന്നെ നിങ്ങൾ ഇപ്പോൾ നാളെ ഇരിക്കും കേട്ടോ അയക്കണം. തിങ്കൾ, ചൊവ്വ, ബുധൻ, വ്യാഴം ആ ദിവസങ്ങളിൽ അന്ന് തന്നെ എല്ലാവരുടെയും കൊറിയർ അയച്ചു കൊടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇന്ന് കിട്ടിയേക്കണ വെറൈറ്റി ഏതാണെന്ന് നോക്കിയിട്ട് വരാം. ആദ്യത്തെ വെറൈറ്റി ഐശ്വര്യയാണ് കേട്ടോ. ഐശ്വര്യയുടെ രണ്ട് ടബിൽ ഞാൻ നട്ടിട്ടുണ്ട്. അപ്പോൾ ആദ്യ അതിലൊരു ടബിൽ ഞാൻ എടുത്തു. ഇത് രണ്ടാമത്തെ ടബാണ് കേട്ടോ. വളരെയധികം പൂക്കൾ വരുന്ന ഇതാ നല്ലൊരു ട്രോപ്പിക്കൽ വെറൈറ്റിയാണ് കേട്ടോ. കുറേ പൂക്കളിട്ട് കഴിഞ്ഞു ഐശ്വര്യ. ഐശ്വര്യയുടെ ട്യൂബേഴ്സാണ് കേട്ടോ ഇന്നുള്ളത്. ഇത് ത്രീ ഹൺഡ്രഡിൻ്റെ ട്യൂബേഴ്സാണ് കേട്ടോ. അത്യാവശ്യം വലിയ ട്യൂബറാണ്. പിന്നെ ഇത് ഇതാ ഇത് ടു ഫിഫ്റ്റിയുടെ ആണ് കേട്ടോ, കണ്ടോ. പിന്നെ ഇതാ ഇത് ടു ഹൺഡ്രഡിൻ്റെയാണ്. ഇതാ ഇത് ടു ഫിഫ്റ്റിയുടെയാണ്. രണ്ട് ഗ്രോ ടിപ്പ് ഉണ്ട് കേട്ടോ ഇവിടെ, ഇവിടെയുണ്ട് ഇവിടെയുണ്ട് ടു ഫിഫ്റ്റി. പിന്നെ ഹൺഡ്രഡിൻ്റെ ഉണ്ട്, hundred, two hundred, two fifty, three hundred അങ്ങനെയാണ് റേറ്റ് പോകുന്നത്. അടുത്ത വെറൈറ്റി ട്രോപ്പിക്കൽ വെറൈറ്റിയായ തമോയാണ് കേട്ടോ. വലിയ പൂക്കൾ തരുന്ന നല്ലൊരു ലോട്ടസാണ് തമോ. തമോൻ്റെ ട്യൂബേഴ്സാണ് ഇതെല്ലാം കണ്ടോ. ഇത് ഇത് അത്യാവശ്യം വലിയ ട്യൂബറാണ്. ഇത് കണ്ടോ. ഈ ട്യൂബർ ത്രീ ഹൺഡ്രഡിനായിരിക്കും കേട്ടോ കൊടുക്കുന്നത്. നോക്കേ, നല്ല വലിയ ട്യൂബറാണ് കേട്ടോ. ഇത് ടു ഫിഫ്റ്റിയുടെ ആയിരിക്കും. പിന്നെ ഇതാ രണ്ട് മൂന്ന് ഗ്രോ ടിപ്പ് ഉണ്ട് കേട്ടോ. ഇതിന് ടു ഫിഫ്റ്റി ആയിരിക്കും. പിന്നെ ഇതുണ്ട്, ഇത് ടു ഹൺഡ്രഡിനായിരിക്കും. ഇത്രയേ ഉള്ളൂ കേട്ടോ തമ്മോൻ്റെ ട്യൂബേഴ്സ്. ഇതാ നമ്മുടെ പക്വാൻ വിരിഞ്ഞിട്ടോ. കഴിഞ്ഞ ഗാർഡൻ ടൂറിൽ പക്വാൻ്റെ ബഡ് വന്നിരുന്ന വെച്ച് ഞാൻ കാണിച്ചെന്നല്ലേ. ഇതാ പക്വാൻ ഇന്ന് വിരിഞ്ഞിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ട്, നന്നായിട്ട് പൂക്കണ വെറൈറ്റിയാണ് കേട്ടോ. റൗണ്ട് ഷേപ്പിലെ ഇതെല്ലാം പക്വാൻ്റെ. പിന്നെ റെഡ് പിയോണിയുടെ കുറച്ച് ട്യൂബേഴ്സും കൂടി ഉണ്ട് കേട്ടോ. ഇതാ നന്നായിട്ട് പൂക്കണ വെറൈറ്റിയാണ്. കുറേ പൂക്കൾ ഉണ്ടായിട്ടുണ്ട് കേട്ടോ റെഡ് പിയോണിക്ക്. നല്ല ഭംഗിയാണ് ഇതുണ്ടോ. അതിൽ രണ്ട് മൂന്ന് പൂക്കൾ ഉണ്ടായി കഴിഞ്ഞു. ഇത് കണ്ടോ.
ഇനിയും പൂക്കൾ ഇട്ടുകൊണ്ടിരിക്കണ കേട്ടോ റെഡ് പിയോണി. ഇതാ ഇതാണ് റെഡ് പിയോണിയുടെ മെച്ചുവേർഡ് ഫ്ലവർ. ഇനി റെഡ് പിയോണിയുടെ ഈ രണ്ട് ട്യൂബേഴ്സാണ് ബാക്കിയുള്ളത് കേട്ടോ. കണ്ടോ, നല്ല ഹെൽത്തി ആയിട്ടുള്ള ട്യൂബേഴ്സാണ്. ഇതെൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള വൈറ്റ് പിയോണി. ഇത് കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ ഉള്ളിലിങ്ങനെ ചെറിയ ചെറിയ തരി പോലെ ഉണ്ടാകുമെന്ന്. വൈറ്റ് പിയോണി രണ്ട് തരത്തിലുണ്ടെന്ന് എനിക്ക് തോന്നണം കേട്ടോ. അപ്പം നിങ്ങളുടെ കമൻറ്റ് എന്താണെന്നൊന്ന് പറഞ്ഞേക്കണേ. അപ്പോൾ ഇത്രയും ട്യൂബേഴ്സാണ് ഉള്ളത്. പിന്നെ ഇന്നത്തെ ഈ Easter special എന്ന് വെച്ച് കഴിഞ്ഞാൽ ടു ഹൺഡ്രഡിന് മേലുള്ളവർക്ക് നമ്മുടെ ലിൻസി വുഡിൻ്റെ ആമ്പലിനോടുള്ളൊരു ലീഫ് ഉണ്ടാവും. ടു ഹൺഡ്രഡിന് താഴെ വാങ്ങിക്കുന്നവർക്ക് പനമ പസഫിക്കിൻ്റെ ഒരു ലീഫ് വെക്കും കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം. ട്യൂബേഴ്സൊക്കെ വാങ്ങിച്ചോളൂ കേട്ടോ, പെട്ടെന്ന് തീർന്നു പോകും. അപ്പോൾ ഈ കാണുന്ന ഈ കാണുന്ന നമ്പറിലേക്ക് വേഗം വാട്സാപ്പ് ചെയ്യുക കേട്ടോ. Thank you.